അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, വബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, സഹോദരികളെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ നമ്മളെല്ലാവരും ഒരേപോലെ ബാധ്യസ്ഥരാണ് എന്നുണർത്തുകയാണ്. മുഅ്മിനായി, മുസ്ലിമായി, മുത്തഖിയായി ജീവിച്ച് മരണപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് എഴുന്നേൽക്കാറുള്ളത് അല്ലേ? ദിക്റുണ്ട്. എന്താണ്? അൽഹംദുലില്ലാഹില്ലദി അഹിയാന ബഅദമാ മാതന വ ഇലൈഹിൻ നുശൂർ. ജീവിപ്പിച്ചതിന് മരിപ്പിച്ചതിന് ശേഷം ജീവൻ നൽകിയ അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും, അവനിലേക്കാണ് മടക്കം. ഇതേപോലെ മറ്റു മറ്റൊരു ചെറിയ ദിക്റ് കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ചെറിയ ദിക്റ് ഇന്ന് നമ്മളത് പഠിക്കണം. വളരെ വലിയ ആശയങ്ങളുള്ള എന്നാൽ വളരെ ചെറിയ, ഈ സംസാരം കഴിയുമ്പോഴേക്ക് തന്നെ നമുക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഇൻഷാ അല്ലാഹ് ചെറിയൊരു ദിക്റാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കാൻ വബി തൗഫീഖ് ഉദ്ദേശിക്കുന്നത്. ഇതിനില്ല. പ്രാർത്ഥന ഇതാണ്: അൽഹംദുലില്ലാ അല്ലദി ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വ അദിന ലി ബിദിക്രി. ഇതാണ് പ്രാർത്ഥന. അൽഹംദുലില്ലാ അല്ലദി ആഫാനി ഫീ ജസദി. അൽഹംദുലില്ലാ നമുക്കറിയാം. അല്ലദി അള്ളാഹുവിനാണ് സ്തുതി. അല്ലദി, എങ്ങനെയുള്ളവനാണവൻ, ആഫാനി ഫി ജസദി, എൻ്റെ ജസദിന്, എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകിയ. അൽഹംദുലില്ലാഹില്ലദി ആഫാനി ഫി ജസദി വറദ്ദ അലയ്യ റൂഹി. റദ്ദ് എന്ന് പറഞ്ഞാൽ എന്താ? മടക്കുക അല്ലേ? എന്നിലേക്ക് തന്നെ എൻ്റെ റൂഹിനെ മടക്കി തന്നവനായ. വിശദീകരണം നമുക്ക് പറയാം. വ അദിനലി ബിദിക്രി, എനിക്ക് അള്ളാഹുവിന് ദിക്ർ ചെയ്യാൻ അനുമതി നൽകിയവരുമായ. മൂന്ന് കാര്യം പറഞ്ഞത്. ഒന്ന്, ശരീരത്തിന് ആഫിയത്ത് നൽകിയവനായ, അതേപോലെ റൂഹ് തിരിച്ചു തന്നവനായ, ദിക്ർ ചെയ്യാൻ അനുമതി നൽകിയവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്ന് പറഞ്ഞു നോക്കിയാൽ അൽഹംദുലില്ലാഹില്ലദി ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വ അദിനലി ബിദിക്കിരി. ബിദിക്കിരിഹി എന്നാണ് എഴുതുമ്പോൾ ഉണ്ടാകുക. പറയുമ്പോൾ ഹാത്താവ് ആ രൂപത്തെ ബിദിക്കിരി കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഇതിൽ തന്നെ പ്രാർത്ഥന ഇടുന്നുണ്ട്, എല്ലാവരും കാണാൻ പഠിക്കണം. ഈ പ്രാർത്ഥനയുടെ ആശയവും അതിൻ്റെ പ്രാധാന്യവുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ വളരെ ചെറിയ സെക്കൻഡുകളാണിത് ചെല്ലാൻ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആവശ്യമുള്ളത്. ഇവിടെ തുടങ്ങുന്നത് രണ്ടു കാര്യങ്ങളാണ്. തുടങ്ങുന്നത് ഹംദ് കൊണ്ടാണ്. അൽഹംദുലില്ലാ. ഹംദ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന് സ്തുതി. സാധാരണഗതിയിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് രണ്ടു കാര്യങ്ങൾക്കാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ പ്രത്യേകത ഒരാൾ മനസ്സിലാക്കി, അവൻ്റെ സിഫാത്ത് അസ്മാവുകളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ ഒരു പൂർണ്ണത ബോധ്യപ്പെടുമ്പോൾ സ്വാഭാവികം ഉണ്ടാവുന്ന ഒരു തേട്ടം, അതിനാണ് ഒന്നാം സ്ഥാനം. അൽഹംദുലില്ലയിൽ ഒന്നാം സ്ഥാനം അതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക എപ്പോഴെന്താ? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി അല്ലേ? എന്നാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് ഒന്നാമത്തെ സ്ഥാനം അള്ളാഹുവിനെ ഒരാൾ ബോധ്യപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉണ്ടാകുന്നൊരു വിനയപ്രകടനമാണ് അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഉറക്കമുണരുമ്പോൾ തഹജ്ജുദിൽ അല്ലെങ്കിൽ തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ പറയാറുള്ള ഒരു പ്രാർത്ഥന കാണാം. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്നത് കാണാം. അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവെ നിനക്കാണ് സ്തുതി. അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ്. എൻ്റെ ന്യായം എന്താ? നീയാണ് ആകാശഭൂമികളെ ശരിപ്പെടുത്തിയവൻ. വമൻ ഫീഹിന്ന, അതിലുള്ളത് മുഴുവനും. അത് അള്ളാഹുവിന് മാത്രം കഴിയുന്നൊരു കാര്യം. അതുകൊണ്ട് നിനക്കാണ് എല്ലാ അർത്ഥത്തിലും സ്തുതി അർഹതയുള്ളത്. വലക്കൽ ഹംദു മുൽക സമാവാതി വൽ അർദ്, വലക്കൽ ഹംദു മുൽക്കു സമാവാതി വൽ അർദ്.
നിനക്കാണ് ആകാശഭൂമികളുടെ മുഴുവൻ അധികാരമുള്ളത്. അൻത നൂറു സമാവാതി വൽ അർദ്, നീയാണ് ആകാശഭൂമികളുടെ മുഴുവൻ നൂറും. വലക്കൽ ഹംദു അൻതൽ ഹഖ്, നിനക്കാണ് എല്ലാ സ്തുതിയും, നീയാണ് ഹക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനുമില്ലാത്ത പ്രത്യേകതയുള്ള ഒന്നാണ് ആര്? അള്ളാഹു. ആ പ്രത്യേകത ബോധ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സ്നേഹവും വിനയവും അതിൻ്റെ പ്രകടനത്തിൻ്റെ ഏറ്റവും വലിയ രൂപമാണെന്ത്? അൽഹംദുലില്ലാ എന്ന് പറയൽ. ചുരുക്കി പറഞ്ഞ അള്ളാഹുവിൻ്റെ സിഫാത്തുകളുടെ അവൻ്റെ പ്രത്യേകതകളുടെ പൂർണ്ണത ബോധ്യപ്പെട്ട ഒരാൾ അയാളുടെ മനസ്സിലുണ്ടാവേണ്ട തേട്ടാണെന്ത്? ഹംദ്. ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണേ അല്ലേ? എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹു മുമ്പേ പറഞ്ഞ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള സ്ഥാനം ഉബൂദിയത്തിൻ്റെ സ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മളെല്ലാം. സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ പറഞ്ഞെന്താ? ഇബ്ദഉ ബിൽ ഉബൂദിയ വസന്നു ബിർരിസാല. നിങ്ങൾ എന്നെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം എന്ത് പറയണം? എൻ്റെ ഉബൂദിയത്ത് പറയണം. രണ്ടാമത് എന്ത് പറയാൻ പാടുള്ളൂ? റിസാലത്ത്. അതുകൊണ്ടാണ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന അടിമയാണ്. ആ ഉബൂദിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കീഴൊതുങ്ങലാണ്. പടച്ചോനെ, നിനക്കെല്ലാ സ്തുതിയും, നീ അതിന് യോഗ്യനാണ്. അപ്പം ഹംദിലുള്ളത് ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ വിഷയമാണ് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ നിഅമ, അള്ളാഹു അടിമക്കൊരു അനുഗ്രഹം, ഏതനുഗ്രഹമാവട്ടെ അത് നൽകിയിട്ടുണ്ടെങ്കിൽ ഫഖാൽ, എന്നിട്ട് അടിമ പറയുകയും ചെയ്തു, അൽഹംദുലില്ലാ ഇല്ലാ കാനല്ലദി ആതാഹു അഫ്ളല മിമ്മ അഖദ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവന് അതിന് പകരമായി, ആ അൽഹംദുലില്ലാ പറഞ്ഞതിന് പകരമായി മറ്റൊന്ന് നൽകാതിരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ? ഏതൊരു അനുഗ്രഹമാവട്ടെ അതിനൊരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന് പകരമായിട്ട് അള്ളാഹു ഒന്ന് മറ്റൊന്ന് നൽകും അല്ലേ? അതിൽ തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ച കാര്യം എന്താ? നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം കിട്ടി, ആ കിട്ടിയ അനുഗ്രഹത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അൽഹംദുലില്ലാ പറയുന്നത്. എന്നാൽ ഈ അൽഹംദുലില്ലാ എന്ന് പറയാൻ തൗഫീഖ് കിട്ടിയതിനാണ് നമുക്ക് ആ ആദ്യം കിട്ടിയ അനുഗ്രഹത്തെക്കാൾ വലിയ അനുഗ്രഹം. എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഒരു അനുഗ്രഹം കിട്ടി, അതിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിഞ്ഞു. അതാണ് നിങ്ങൾക്ക് മുമ്പ് കിട്ടിയ ദുനിയാവിൻ്റെ അനുഗ്രഹത്തെക്കാൾ വലിയ അനുഗ്രഹം. ബോധ്യപ്പെട്ടല്ലോ അല്ലേ? ഇൻഷാ അല്ലാ. അപ്പോൾ പ്രാർത്ഥനയുടെ തുടക്കം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതാണ് എല്ലാ അർത്ഥത്തിലും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നോക്കൂ നിങ്ങൾ, ഈ പറഞ്ഞ എല്ലാ അർത്ഥത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ ഖമാലിയത്തും അവൻ്റെ സിഫാത്തുകളുടെ പൂർണ്ണത ബോധ്യപ്പെട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. അതോടൊപ്പം ഈ രാത്രി ഉറക്കം അത് കഴിഞ്ഞ് രാവിലെ മറ്റൊരു പ്രശ്നമില്ലാതെ നമ്മളവിടെ എഴുന്നേൽക്കുന്നതിനുള്ള നന്ദി എന്നർത്ഥത്തിലും അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ബാക്കി പറഞ്ഞോളി. ആഫാനി ഫി ജസദി, എന്താ പറയുന്നത്? എൻ്റെ ശരീരത്തിന് ആഫിയത്തു നൽകിയ. എന്താണ് ആഫിയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് സാധാരണഗതിയിൽ മലയാളത്തിൽ എന്ത് പറയാം? സൗഖ്യം എന്ന് പറയാം അല്ലേ? ആഫിയത്ത് എന്നുള്ളതിനെ പണ്ഡിതന്മാർ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ജാമ്യവും മാന്യവുമായ ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ ഇമാം നവവി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ ശറഹ് മുസ്ലിമിൽ പറയുന്നത് കാണാം, അൽ ആഫിയത്തു ഹിയ മിനൽ അൽഫാദിൽ ആമ്മ അൽ മുതനാവലത്തു ലിദഫ്ഇ ജമീഇൽ മക്റൂഹാത്തി ഫിൽ ബദനിൽ വൽ ബാത്തിൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആന്തരികവും ബാഹ്യവുമായ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടോ, വെറുക്കപ്പെട്ട കാര്യങ്ങൾ, അതിൽ നിന്നെല്ലാം സുരക്ഷ കിട്ടുന്നതിനാണ് എന്ത് പറയുക? ആഫിയത്ത് എന്ന് പറയാറുള്ളത്. ഫിദ്ദീനി വദ്ദുന്യ വല്ലാഹിറ, ദീനിൻ്റെ കാര്യത്തിൽ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിഷയത്തിൽ സുരക്ഷ കിട്ടുക എന്നതാണ്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത് അമ്ന്, നിർഭയത്വം കിട്ടുക എന്നുള്ളതാണെന്ത് ആഫിയത്ത് കിട്ടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏതൊരു വിശ്വാസത്തിലാണോ നമ്മൾ ഇന്നലെ ഉണ്ടായിരുന്നത്, ഏതൊരു നിലപാടിലാണോ ഉണ്ടായിരുന്നത് ദീനിൻ്റെ വിഷയത്തിൽ, അതിൽ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ് ആണല്ലോ അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ എത്രയോ മനുഷ്യർ രാവിലെ വൈകുന്നേരം അവർ മുഅ്മിനുകളാണെങ്കിൽ നിലപാടുകളിൽ അവർ സ്വീകരിച്ചിരുന്ന ഓരോ കാര്യങ്ങളിലും രാവിലെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ അതൊന്നും അവർക്കെന്താ വലിയ പ്രശ്നമായി തോന്നാത്ത ദീനിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതോടൊപ്പം ശരീരത്തിൻ്റെ ആഫിയത്ത് അത് വലിയൊരു ഘടകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടി പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അള്ളാഹുവോട് നിരന്തരം നമ്മൾ ചോദിക്കേണ്ട ഒരു വിഷയമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുക, റസൂൽ അല്ലാഹ് അല്ലിംനി ഷൈഅൻ അസ്അലുഹുല്ലാഹ അസ്സ വജൽ, നബിയെ അള്ളാഹുവോട് ചോദിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് പഠിപ്പിച്ചു തരണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, സലല്ലാഹുൽ ആഫിയ, നിങ്ങൾ എന്ത് ചെയ്തോളൂ, അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിച്ചോളൂ. ഫമക്കസ്തു അയ്യാമൻ, ഈ സ്വഹാബി പറയാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം, കുറച്ച് ദിവസം അങ്ങനെ കഴിഞ്ഞ് വീണ്ടും സുമ്മ ജിഅ്തു, പിന്നെ ഞാൻ വന്നു, ഫഖുൽതു, എന്നിട്ട് വീണ്ടും ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അല്ലിംനി ഷൈഅൻ അസ്അലുഹുല്ലാഹ്, എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണം അള്ളാഹുവോട് ചോദിക്കാൻ പറ്റിയത്. ഫഖാല ലി, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ അബ്ബാസ് യാ അമ്മി റസൂലില്ലാ, പ്രവാചകന്റെ പിതൃവ്യനായ അബ്ബാസ്, സലില്ലാഹിൽ ആഫിയ ഫിദ്ദുനിയ വൽ ആഖിറ, നിങ്ങൾ എന്ത് ചെയ്തോളൂ, ആഖിറത്തിലും ദുനിയാവിലും ആഫിയത്ത് കിട്ടാൻ അള്ളാഹുവോട് നിങ്ങൾ ചോദിച്ചോളൂ എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. വീണ്ടും കാണാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരം കിട്ടി ഒന്നാമത്തെ പ്രസംഗം നടത്താൻ, ഖലീഫയായതിനു ശേഷം ഒന്നാമത്തെ ഖുതുബ നടത്താൻ മുആദ് ഇബ്നു റിഫാഅ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. അദ്ദേഹം മിമ്പറിൽ കയറി ഹംദു സ്വലാത്തൊക്കെ ചൊല്ലി ഉടനെ കരയാൻ തുടങ്ങി. സുമ്മ ബഖ, അദ്ദേഹം ഇങ്ങനെ കരഞ്ഞു. എന്നിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമൽ അവ്വലി അലൽ മിമ്പർ സുമ്മ ബഖ. ഇതേപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലം ഹിജറയുടെ ആദ്യ സമയങ്ങളിൽ ഈ മിമ്പറിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫഖാല, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു, സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ എന്ത് വേണം? അള്ളാഹുവോട് അഫുവും ആഫിയത്തും ചോദിക്കണം. എന്താ അഫു? മാപ്പ് ചോദിക്കണം, വിട്ടുവീഴ്ച ചോദിക്കണം, ആഫിയത്തിനെയും ചോദിക്കണം. ഫഇന്ന അഹദൻ ലൻ യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. ഒരാൾക്ക് ഈമാൻ ഉറച്ചു, ഉറച്ച വിശ്വാസമുണ്ടായി, അതിനുശേഷം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ്? ആഫിയത്തൻ, അതിനപ്പുറത്തൊന്നില്ല എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും കാണുന്നത് നിരന്തരം അള്ളാഹുവോട് ചോദിക്കണമെന്നാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്. എവിടെ ചോദിക്കാറ്? നമസ്കാരത്തിൽ ചോദിക്കുന്നുണ്ട് ആഫിയത്തിന്. എവിടെ എവിടെ നമസ്കാരത്തിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്. ആ എന്താ രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുമ്പോൾ എന്താ പറയല്? പറഞ്ഞോളൂ നിങ്ങൾ. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വഹ്ദിനി വർസുഖിനി, അല്ലേ? അവിടെ ആഫിയത്തിനെ ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ലാ ബഅസ ബിൽ ഇനാ ലിമൻ ഇത്തഖ വസ്സിഹത്തു ലിമൻ ഇത്തഖ ഖൈറും മിനൽ ഇന. ഒരു മനുഷ്യൻ തഖ്വയുള്ളവനാണ്, അതോടൊപ്പം അയാൾ സമ്പന്നനാവുക എന്നുള്ളത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അത്യാവശ്യം പൈസ ഉണ്ടെന്ന് വിചാരിച്ച കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പ്രവാചകൻ പറയും, എന്നാൽ ഒരാൾ തഖ്വയുള്ളതോടൊപ്പം ആരോഗ്യമുള്ളവനാവുക എന്നതാണ് മറ്റതിനേക്കാൾ ഹൈറുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താ? സമ്പത്തുള്ളതിനേക്കാൾ ഹൈറുള്ളത് എന്താ? ആരോഗ്യമുള്ളവനാവുക എന്നുള്ളതാണ്.
വത്തീബുൻ നഫ്സു മിനൻ നിഅം, ഒരാളുടെ ശരീരത്തിൻ്റെ ആ ആരോഗ്യാവസ്ഥ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ് അല്ലേ? വലിയൊരു അവസ്ഥ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ വലിയ അനുഗ്രഹമായ ഈ ആഫിയത്തിനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട കാര്യമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയെ രോഗം സന്ദർശിക്കുകയാണ്. രോഗം സന്ദർശിക്കുന്ന സമയത്ത് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹദീസിലുള്ളത് ഖദ് ജുഹിദ ഹത്താ സോറ മിസ്ലൽ ഫർഹി, ഒരു പക്ഷി ചിറകൊടിഞ്ഞ് വീണതുപോലെ അയാളായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ഭാഷയിൽ പറഞ്ഞ അയാൾ തളർന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ സന്ദർശിക്കുകയാണ്. ഫഖാല ലഹു, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, അമാ കുൻത തദ്ഉ അമാ കുൻത തസ്അലു റബ്ബക്കൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുന്ന ആളല്ലേ, നിങ്ങൾ ആഫിയത്തിന് വേണ്ടി ചോദിച്ചിരുന്നില്ലേ? ഇങ്ങനെ അയാളാ നിസ്സഹായ അവസ്ഥയിൽ, ഒരാൾക്ക് തളർന്ന അവസ്ഥ അറിയാലോ, ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ ചോദിക്കും, നിങ്ങളിത് ചോദിക്കാറില്ല, അള്ളാഹുവോട് ആഫിയത്തിന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ചോദിക്കാറുണ്ടായിരുന്നില്ലേ? ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, കുന്തു അഖൂലു അല്ലാഹുമ്മ മാ കുൻതു മുആഖിബി ബിഹി ഫിൽ ആഖിറ ഫഅജ്ജിലുഹു ലഹു ഫിദ് ദുനിയാ. ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിച്ചിരുന്നത്, അള്ളാഹുവേ, ആഖിറത്തിലേക്ക് ബാക്കി വെക്കാതെ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ദുനിയാവിൽ നിന്ന് തന്നെ തന്നോ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്ന് പറഞ്ഞാൽ എന്നെ പരലോകത്ത് ശിക്ഷിക്കാൻ നീ ബാക്കി വെക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ എനിക്ക് തരണം എന്നതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് കേട്ട ഉടനെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഒരിക്കലും ഇന്നക ലാ തുതീഖുഹു. അതേപോലെ ചില റിവായത്ത് ഔ ലാ തസ്തിഉഹു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾക്കത് സഹിക്കില്ല, നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. പലപ്പോഴും അങ്ങനെ ആരും വിചാരിക്കരുത് കേട്ടോ, പടച്ചോനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കിട്ടിയെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. നേരെ മറിച്ച് നിങ്ങൾ എന്ത് പറയണം? അഫലാ കുൻതു തഖൂലു അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അതാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ വിഷയം ഇവിടെയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത് നിങ്ങൾ ആഫിയത്തിന് വേണ്ടി ചോദിക്കാറുണ്ടായിരുന്നില്ലേ എന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പ്രഭാത പ്രാർത്ഥനകളിലുണ്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. ഓരോ അവയവങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്, എൻ്റെ കണ്ണിന് അഫു ആഫിയത്ത് നൽകണേ, അതേപോലെ ശരീരത്തിന് ആഫി, അങ്ങനെയൊക്കെ ഉണ്ട്. നിരന്തരം പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ എന്താ അറിയോ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ, നിങ്ങൾ നോക്കി കുറേ മനുഷ്യന്മാരുണ്ടാവും പത്തും പതിനഞ്ചും വർഷമായിട്ട് ഭൂമിയിൽ സുജൂദ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ.
അവർ കസേരയിരുന്ന് നിസ്കരിക്കുന്നുണ്ടാവും. ശരിക്ക് നമ്മൾ നെറ്റിത്തടം നിലത്ത് വെച്ച് സുജൂദ് ചെയ്ത് അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നതും നമ്മൾ ഇരുന്ന് നിസ്കരിക്കുന്ന ഒരുപോലെയാവോ? അതാ സുജൂദ് ചെയ്യാൻ കഴിയാത്ത ഈമാനുള്ള മനുഷ്യർ അനുഭവിക്കുന്ന സങ്കടം നമുക്ക് ബോധ്യമാവുക. അങ്ങനെ അവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. അള്ളാഹു ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ വിഷയത്തിലും ആരോഗ്യം വലിയ ഘടകമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ നോക്ക്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഇന്നലെ എങ്ങനെയാണോ കടന്നത് അതുപോലെ അങ്ങോട്ട് എഴുന്നേൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അല്ലേ? ഇമാം സ്വാലിഹ് ദിമഷ്ഖി റഹിമഹുല്ല ഹിജറ പത്താം നൂറ്റാണ്ടിൽ ജീവിച്ചൊരു മഹാപണ്ഡിതനാണ്. അദ്ദേഹം തൻ്റെ മകനെ വിളിച്ച് പറയുന്നത് ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ പറ്റും. യാ ബുനയ്യ, മോനെ, ഇദാ മർറ ബിക ബിയൗം യൗമിൻ വലൈല ഖദ് സലിമ ഫീഹിമാ ദീനക്. നിനക്കൊരു ദിവസം കഴിഞ്ഞു പോയി, ആ ദിവസം കഴിഞ്ഞു പോകുമ്പോൾ നിന്റെ ദീൻ സുരക്ഷിതമാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വർഷം മുമ്പുണ്ടായിരുന്ന നിലപാടല്ല ഒരു വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായിരുന്ന രൂപത്തിലല്ല. അതൊന്നും വലിയ കുഴപ്പമില്ല. ആ കുഴപ്പമില്ല എന്ന് പറയുന്ന വിഷയം അവൻ്റെ മതത്തിൽ നിന്ന് വൃത്ത ആ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമായിരിക്കും. ഏതായിരുന്നാലും ഒരു ദിവസം കടന്നുപോയി നിന്റെ ദീനിൻ്റെ വിഷയത്തിൽ സുരക്ഷിതനായിട്ട്, വജിസ്മിക വമാലിക വഇയാലിക, നിന്റെ കുടുംബ ശരീരത്തിൻ്റെ കുടുംബത്തിൻ്റെ സമ്പത്തിൻ്റെ വിഷയത്തിലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു ദിവസം അങ്ങ് കടന്നുപോയാൽ ഫഅക്സിർ ശുക്രില്ലാഹി തആല, നീ എന്ത് ചെയ്യണം? നീ ധാരാളമായി അള്ളാഹുവിന് ശുക്ർ ചെയ്തോ. കാരണം ഫക്കം മിൻ മസ്ലൂബ് ദീനഹു, എത്ര മനുഷ്യന്മാരാണ് അവരുടെ ദീൻ നഷ്ടപ്പെട്ട, അധികാരം നഷ്ടപ്പെട്ട, സമ്പത്ത് നഷ്ടപ്പെട്ടവരായി നിന്റെ ചുറ്റുപാടുള്ളത് അല്ലേ? എത്ര മനുഷ്യർ. ഇനി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മനുഷ്യൻ ശരീരത്തിന് വല്ലാത്ത വേദനയ്ക്ക് അനുഭവിച്ച് കുറേ പ്രശ്നങ്ങളുള്ള ഒരാളാണ്, അയാൾക്കിത് പ്രാർത്ഥിക്കുക. കാരണം എന്താ? കാരണം എന്താ? അതിനേക്കാൾ പ്രയാസം ഈ പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സും അതിന് നാവ് ചലിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ എന്താ അയാൾക്ക് പ്രാർത്ഥിക്കുക. അതുമില്ലാത്ത മനുഷ്യർ എത്രയോ ഉണ്ട്, അതുമില്ലാത്ത മനുഷ്യർ എത്രയോ ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അൽഹംദുലില്ലാഹി അല്ലദീ ഫീ ജസദി, എൻ്റെ ശരീരം, എന്താണ് സൗണ്ട് പോണ്ടോ? എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ബാക്കി അത് ദീർഘമായി അതന്നെ വിശദീകരിക്കാണ്ട് പോകുന്നില്ല, നമുക്ക് സമയമില്ല. വറദ്ദ അലയ്യ റൂഹി, എന്താണ് രണ്ടാമത്തെ കാര്യം? എൻ്റെ റൂഹിനെ തിരിച്ചു തന്ന അള്ളാഹുവിന് അവനാണ് സർവസ്തുതിയും. നമുക്കറിയാം മരണം അതേപോലെ ചെറിയൊരു മരണമാണ് എന്ത്? ഉറക്കം. ഇമാം മുനാവി റഹിമഹുല്ല ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാം, വന്നൗമു അഹുൽ മൗത്ത്. നൗം എന്ന് പറയുന്നത് എന്താ? മരണത്തിൻ്റെ സഹോദരനാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. എന്താ പറയുന്നത്? അല്ലാഹു യതവഫൽ അൻഫുസു ഹീന മൗതിഹാ വല്ലത്തി ലം തമുത് ഫീ മനാമിഹാ. വിശുദ്ധ ഖുർആൻ സൂറത്തു സുമറിൽ കാണാ, അല്ലാഹു മരിക്കുന്ന സമയത്ത് പരിപൂർണമായി ആത്മാവുകളെ എടുത്തെടുക്കുന്നു എടുക്കുന്നു. വല്ലത്തി ലം തമുത് ഫീ മനാമിഹാ, ഉറക്കത്തിൽ അത് മരണപ്പെടാത്ത, പിന്നെ തുടർന്ന് പറയുന്നത് മരണപ്പെടാത്ത ആത്മാവ് അതെന്താക്കുന്നു? തിരിച്ചു തരുകയും ചെയ്യുന്നു. വയുർസിലുൽ ഉഖ്റ ഇലാ അജലിൻ മുസമ്മ, അല്ലേ? എന്ന് പറഞ്ഞാൽ മരി ചെറിയൊരു മരണമാണെന്ത്? എന്ത്? ഉറക്കം. രാത്രി ഉറങ്ങുന്നു. ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ സമയത്ത് പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്തത്തെ ഒരു കുട്ടി, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ ഒരു മരണം കാണുന്നുണ്ട്. ഒരാളിങ്ങനെ എഴുതിയതാണ്. രാവിലെ വിളിക്കുന്ന സമയത്ത് ആ കുട്ടി എഴുന്നേൽക്കുന്നില്ല, ഒരു കുഴപ്പമുണ്ടായില്ല, രാത്രി കിടന്നുറങ്ങിയതാണ്. എത്രയോ ആളുകൾ നമുക്കൊക്കെ പരിചയത്തിൽ തന്നെ ഇങ്ങനെ വരുന്നുണ്ടാവും അല്ലേ? രാത്രി ഉറങ്ങുന്നു, ആ ഉറക്കത്തോടു കൂടി അങ്ങ് ഈ ലോകത്തോട്, അല്ലെങ്കിൽ ഏത് സമയത്താണെങ്കിലും. അപ്പോൾ റൂഹ് അത് തിരിച്ചു കിട്ടുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്, അള്ളാഹു സുബ്ഹാനഹു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എടുത്തു പറയുന്നു, റദ്ദ അലയ്യ റൂഹി. അവസാന ഭാഗം വഅദിന ലി ബിദിക്രി, വഅദിന ലി ബിദിക്രി, എനിക്ക് ദിക്ർ ചെയ്യാൻ ഇതിന് നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് ഓരോ കാര്യത്തിനും അനുമതി നൽകുന്നത്. അനുമതി രണ്ട് രൂപത്തിലുണ്ട്. ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ മുഹ്സിൻ അബ്ബാദുൽ ബദർ, സൗദി അറേബ്യയിലെ മദീനയിലെ മഹാപണ്ഡിതനാണ്. ഞാനിങ്ങനെ വായിച്ചപ്പോൾ കണ്ട് അദ്ദേഹം അത് വിശദീകരിക്കണം വളരെ ഭംഗിയായി. എന്താണ് രണ്ട് രൂപത്തിൽ നമുക്ക് അള്ളാഹു ഇതിന് നൽകും. ഒന്ന്, ഇതിനു ശരീഅ, ശറഇൽ നമുക്ക് നൽകുന്ന അനുമതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാം, ഖുറാനിലോ ഹദീസിലോ ഒക്കെ വന്ന അനുമതി അല്ലേ? ഈ കാര്യം ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ കാര്യം. അത് ഇല്ലാത്തൊരു കാര്യം മതത്തിൻ്റെ പേരിൽ നമുക്ക് എന്താക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. എന്നാൽ ഇവിടെ പറയുന്നത് ഇതിനുൽ കൗനി, അതെന്താ? അള്ളാഹു നമുക്ക് നൽകുന്ന തൗഫീഖ്. രാവിലെ ഇതൊക്കെ പറയാൻ, അള്ളാഹിനെ ഓർക്കാൻ അല്ലേ? രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും അള്ളാഹു മാത്രമേ ഇബാദത്തിനർഹനുള്ളൂ എന്ന് വിശ്വസിച്ച് ശുദ്ധ മുവഹിദായി അവനെ വാഴ്ത്തണം, അവൻ്റെ സ്തുതിക്കണം, അവനെ ഓർക്കണം എന്ന് തോന്നുന്ന ഒരു മനസ്സ്, ഒരു തൗഫീഖ് അത് നൽകിയവനാരാ? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതിന് നമ്മൾ സ്തുതി പറയാൻ, അത് വലിയൊരു കാര്യം. അപ്പോൾ ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ചെറിയൊരു ദിക്ർ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒന്നുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കുക. അൽഹംദുലില്ലാഹില്ലദി ആ ആഫാനി ഫി ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലി ബിദിക്രി. ഇൻഷാ അല്ലാഹ് ഞാൻ ഗ്രൂപ്പിലിടുന്നുണ്ട്, പഠിക്കണം. നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഈ പ്രാർത്ഥന ജീവിതത്തിൽ കൊണ്ടുവരണം. ബറക്കല്ലാഹു ലക്കും. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവത്തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ.